balochistan അടുത്ത bangladesh ആകുമോ എന്ന ചങ്കിടിപ്പിലാണ് പാകിസ്ഥാനും ചൈനയും. ജാഫർ എക്സ്പ്രസ് ആക്രമണത്തിന് പിന്നാലെ പാക് സൈനിക വാഹന വ്യൂഹത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ തൊണ്ണൂറ് സൈനികരെ കൊലപ്പെടുത്തിയെന്ന് അവകാശപ്പെടുന്ന balochistan liberation army പാക് ഭരണകൂടത്തെയും ചൈനയെയും ഒരുപോലെ വിറപ്പിക്കുകയാണ്. ബലൂചികളുടെ ആക്രമണത്തിന് പിന്നിലെ ശക്തി ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയായ raw ആണെന്ന് പാകിസ്ഥാൻ ആരോപണം ഉയർത്തുമ്പോൾ balochistan വിമോചന പോരാട്ടം അന്താരാഷ്ട്ര ശ്രദ്ധയാകർഷിക്കുകയാണ്. ജാഫർ എക്സ്പ്രസ് ആക്രമണത്തിനു പിന്നാലെ പാക് സൈനിക വാഹന വ്യൂഹത്തിന് നേരെയുണ്ടായ ആക്രമണവും പാക് സൈന്യത്തിൽ ആശങ്ക പരത്തുകയാണ്. മാർച്ച് ആദ്യവാരം പാകിസ്ഥാനിലെ സൈനിക താവളത്തിലുണ്ടായ ഭീകരാക്രമണത്തിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെടുകയും മുപ്പത്തിയഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഖൈബർ പഖ്തുൻഖയിലെ സൈനിക താവളത്തിലേക്ക് ബോംബുകൾ ഒളിപ്പിച്ച കാറുമായി രണ്ട് ചാവേറുകൾ ഇടിച്ചുകയറി സ്ഫോടനം നടത്തുകയായിരുന്നു. ഒരേ സമയം രണ്ട് ചാവേർ കാർ സ്ഫോടനങ്ങളാണ് ഉണ്ടായത്. പാകിസ്ഥാനിലെ ടാങ്ക് ജില്ലയിലെ ജൻഡോള സൈനിക താവളത്തിന് നേരെയും ഭീകരാക്രമണമുണ്ടായി. തെഹ്രീക്കി താലിബാൻ പാകിസ്ഥാനാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് സൂചന. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി സൈനിക നീക്കത്തിലൂടെ കിഴക്കൻ പാകിസ്ഥാനായ bangladesh ഇനെ മോചിപ്പിച്ച് സ്വതന്ത്ര രാജ്യമാക്കിയതിന് സമാനമായ രാഷ്ട്രീയ കാലാവസ്ഥയാണ് ഇപ്പോൾ ഉരുത്തിരിയുന്നത്. വെറും പതിമൂന്ന് ദിവസം കൊണ്ടാണ് india പാകിസ്ഥാനെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തി bangladesh ഇനെ സ്വതന്ത്രമാക്കിയത്. പാകിസ്ഥാനെ പിന്തുണച്ച ലോക പോലീസ് അമേരിക്കയെയും ചൈനയെയും നിഷ്പ്രഭമാക്കിയായിരുന്നു ഇന്ദിരാഗാന്ധിയുടെ ഇടപെടൽ. ഇന്ത്യയെ ആക്രമിക്കാൻ കപ്പൽ പടയെ അമേരിക്ക ബംഗാൾ ഉൾക്കടലിൽ വിന്യസിച്ചപ്പോൾ ഇന്ത്യയെ പിന്തുണച്ച് സോവിയറ്റ് യൂണിയൻ ആണവായുധ ശേഷിയുള്ള കപ്പൽ വ്യൂഹത്തെ അയച്ച് അമേരിക്കയെ വിറപ്പിക്കുകയായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം ലോകം കണ്ട ഏറ്റവും വലിയ കീഴടങ്ങലിലൂടെ പാകിസ്ഥാനെ അടിയറവ് പറയിച്ചാണ് ഇന്ദിര bangladesh എന്ന പുതിയ രാജ്യത്തിന്റെ പിറവിക്ക് വഴിതെളിയിച്ചത്. അന്ന് മുതൽ bangladesh ഇന്ത്യക്ക് അനുകൂല നിലപാടാണ് സ്വീകരിച്ചത്. bangladesh ഇൽ ജനങ്ങൾ തെരഞ്ഞെടുത്ത അവാമി ലീഗ് സർക്കാരിനെ സൈന്യത്തിന്റെ സഹായത്തോടെ അട്ടിമറിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ bangladesh നാഷണലിസ്റ്റ് പാർട്ടി നേതാവ് മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിലേറിയത്. പാകിസ്ഥാൻ അനുകൂല സംഘടനയായ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ളവരാണ് ഇവർക്ക് പിന്തുണ നൽകിയത്. പാകിസ്ഥാൻ ചാര സംഘടനയായ I S I ആണ് bangladesh ഇലെ അട്ടിമറിക്ക് പിന്നിലെന്നും ആരോപണം ഉയർന്നിരുന്നു. bangladesh പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇന്ത്യയിലാണ് അഭയം തേടിയത്. സ്വാതന്ത്ര്യത്തിനു ശേഷം കിഴക്കൻ പാകിസ്ഥാനെ പാക് ഭരണകൂടം അവഗണിക്കുകയായിരുന്നു. ഭരണതലപ്പത്ത് തൊണ്ണൂറ് ശതമാനവും പടിഞ്ഞാറുകാരായിരുന്നു. പഞ്ചാബികളും സിന്ധികളും പത്താൻകാരും കിഴക്കുള്ള ബംഗാളികളെ പൂർണ്ണമായും അവഗണിച്ചു. ബംഗാളിയെ രണ്ടാം ദേശീയ ഭാഷയായി പോലും അവർ പരിഗണിച്ചില്ല. രണ്ടു പതിറ്റാണ്ടിന്റെ അവഗണനയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കിഴക്കൻ പാകിസ്ഥാനിലെ നേതാവ് മുജീബ് റഹ്മാന്റെ നേതൃത്വത്തിലുള്ള അവാമി ലീഗ് ഭൂരിപക്ഷം നേടി. ഇതോടെ പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ യഹിയാ ഖാന്റെ നേതൃത്വത്തിലുള്ള പാക് സൈന്യം അതിനെ അട്ടിമറിക്കാൻ ശ്രമം നടത്തി. ഇതോടെ കിഴക്കൻ പാകിസ്ഥാനിൽ മുജീബ് റഹ്മാന്റെ നേതൃത്വത്തിൽ വിമോചന പോരാട്ടം ആരംഭിച്ചു. ഇതിനെ അടിച്ചമർത്താൻ പാക് സൈന്യം ശ്രമിച്ചു. ഈ യുദ്ധത്തിലേക്ക് ഇന്ത്യയുടെ കടന്നുവരവാണ് bangladesh ഇന്റെ വിമോചനത്തിന് ഇടയാക്കിയത്.
കിഴക്കൻ പാകിസ്ഥാനിലെ ബംഗാളികൾ അനുഭവിച്ചതിന് സമാനമായ അടിച്ചമർത്തലുകളാണ് പാകിസ്ഥാനിലെ ഏറ്റവും വലിയ പ്രവിശ്യയായ ബലൂചിസ്ഥാനിലുള്ളവർ അനുഭവിക്കുന്നത്. ക്രൂരമായ അടിച്ചമർത്തലുകളാണ് ബലൂചികൾ നേരിടുന്നത്. പാകിസ്ഥാനിലെ രാഷ്ട്രീയ സാമ്പത്തിക മേഖലകളുടെ നിയന്ത്രണം കൈയാളുന്ന പഞ്ചാബികൾ ബലൂചികളെ മനുഷ്യരായി പോലും പരിഗണിക്കുന്നില്ല. ധാതുസമ്പന്നമായ ഇവിടുത്തെ ധാതുക്കളും പ്രകൃതി വിഭവങ്ങളും വ്യാപകമായി ചൂഷണം ചെയ്യുകയും ബലൂചികൾ ദരിദ്രരായി മാറുകയുമാണ്. പാകിസ്ഥാന് വേണ്ട പ്രകൃതിവാതകത്തിന്റെ നാൽപ്പത് ശതമാനവും ബലൂചിൽ നിന്നാണ്. എന്നാൽ വികസനത്തിൽ കടുത്ത അവഗണനയാണ് ബലൂചികൾ നേരിടുന്നത്. ഇവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കുന്നതിനു പകരം അവരെ സൈന്യത്തെ ഉപയോഗിച്ച് അടിച്ചമർത്തുകയാണ് പാകിസ്ഥാൻ. ഇതിനെതിരെ പാകിസ്ഥാനിൽ നിന്നും സ്വതന്ത്രമാവുകയെന്ന ലക്ഷ്യവുമായാണ് baloch liberation army പ്രവർത്തിക്കുന്നത്. സഹസ്ര കോടികളുടെ മുതൽ മുടക്കുമായി china china Pakistan സാമ്പത്തിക ഇടനാഴി സ്ഥാപിക്കുന്നത് ബലൂച് മേഖലയിലൂടെയാണ്. മൂവായിരം കിലോമീറ്റർ ദൈർഘ്യം വരുന്ന റോഡുകളുടെയും റെയിൽ പാതകളുടെയും പൈപ്പ് ലൈനുകളുടെയും ശൃംഖലകൾ വഴി പടിഞ്ഞാറൻ ചൈനയെ അറബിക്കടലുമായി ബന്ധിപ്പിക്കുന്നതാണ് china പാക് സാമ്പത്തിക ഇടനാഴി. ഇതിനെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് baloch liberation army. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഈ പദ്ധതി ആരംഭിച്ചത് മുതൽ ഇരുപത്തിയൊന്നിലധികം ചൈനീസ് ജീവനക്കാർ ബലൂച് ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ബലൂചിലെ ധാതുക്കളും സ്വത്തും ചൈനയും പാകിസ്ഥാനും കൊള്ളയടിക്കുന്നുവെന്നാണ് ബലൂചികളുടെ ആക്ഷേപം. നൂറുകണക്കിന് കോടികൾ ഇവർ സമ്പാദിക്കുമ്പോൾ ബലൂചികൾക്ക് പരിസ്ഥിതി നാശവും പട്ടിണിയും അവഗണനയും മാത്രമാണ് ലഭിക്കുന്നതെന്നും ഇവർ കുറ്റപ്പെടുത്തുന്നു. ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ ഗറില്ല വിഭാഗമായ മജീദ് ബ്രിഗേഡ് പാക് സൈനിക താവളങ്ങളിൽ വരെ ആക്രമണം നടത്താൻ ശക്തിയുള്ളവരാണ്. ഇവർക്ക് ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗമായ റോയുടെ സഹായം ലഭിക്കുന്നുണ്ടെന്നാണ് പാകിസ്ഥാന്റെ ആരോപണം. india അത് തള്ളിക്കളയുകയാണ്. balochistan വിമോചന പോരാട്ടത്തിൽ india ഇടപെടുകയാണെങ്കിൽ അത് bangladesh വിമോചനം പോലെ balochistan എന്ന പുതിയ രാജ്യത്തിന്റെ പിറവിക്ക് ഇടയാക്കുമെന്ന ആശങ്ക പാകിസ്ഥാനും ചൈനയ്ക്കുമുണ്ട്. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് പാകിസ്ഥാന്റെ അതിർത്തി കടന്ന സൈനിക കേന്ദ്രങ്ങളും ഭീകര താവളങ്ങളും നശിപ്പിച്ച ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്കിന്റെ ഞെട്ടലിൽ നിന്നും പാക് ഭരണകൂടം ഇപ്പോഴും മോചിതരായിട്ടില്ല. ജമ്മു കാശ്മീരിലെ ഉറിയിലെ സൈനിക ക്യാമ്പിന് നേരെയുണ്ടായ ഭീകരാക്രമണത്തിനാണ് പാകിസ്ഥാന്റെ മണ്ണിൽ കമാൻഡോ ഓപ്പറേഷനിലൂടെ india മറുപടി നൽകിയത്. bangladesh വിമോചനത്തിനിടയാക്കിയ യുദ്ധത്തിൽ അമേരിക്ക പാകിസ്ഥാനൊപ്പമായിരുന്നെങ്കിൽ ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഇന്ത്യക്കൊപ്പമെന്ന യാഥാർത്ഥ്യവും പാകിസ്ഥാന് വെല്ലുവിളിയാണ്. സംയമനമല്ല, തിരിച്ചടിയാണ് നയമെന്നത് സർജിക്കൽ സ്ട്രൈക്കിലൂടെ ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi തെളിയിച്ചതുമാണ്.